വീട്ടമ്മമാർക്ക് നല്ലൊരു വാർത്തയാണിത്. വീട്ടമ്മമാർക്ക് പ്രയാസപ്പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം. ഈ വീടിനുള്ളിലിരിക്കുന്ന നമ്മളെ വീടുകളിൽ ഫ്രിഡ്ജിരിപ്പുണ്ട്. ഫ്രിഡ്ജിനുള്ളിൽ ജോലിക്ക് പോകുന്ന അമ്മമാർക്കും വീട്ടിൽ ഉള്ളവർക്കൊന്നും അത് വൃത്തിയാക്കാൻ അതിനുള്ളിൽ വളരെയേറെ മീനും അതേണക്കിനെ നമ്മൾ കുടിക്കുന്ന രസുനെയൊക്കെ കലക്കി വെക്കും, ആവശ്യമുള്ള പാലൊക്കെ വെക്കും. അപ്പോൾ ഫ്രിഡ്ജിനുള്ളിൽ വൈറ്റ് ഫൈബറാണുള്ളത്. ആ ഫൈബർ ഉണ്ടല്ലോ കറുകുറ കണക്കിരിക്കും. ഒരിക്കലും അത് തേച്ച് വൃത്തിയാക്കിയാൽ പോകത്തില്ല നിങ്ങളാരും. അതേപോലെ അതിൻ്റെ സൈഡുകളിലൊക്കെ മാസങ്ങൾ നീണ്ടിരിക്കും. സർക്കാർ ജീവനക്കാരായിരിക്കും, ദൈവസ്ഥേനെ അവർ ജോബിന് ജോബ് ഉള്ളവരാണ്, ജോലിക്ക് പോകുന്നവരാണ് അവർ. അപ്പം തീർച്ചയായിട്ടും അവർക്കത് സർവീസ് ചെയ്യാനൊന്നും അതിൻ്റെ ഫ്രണ്ട് സമയം കിട്ടത്തില്ല. അതേപോലെ തന്നെ അതിൻ്റെ അകത്ത് അതിൻ്റെ പുറത്ത് പെയിൻ്റൊക്കെ പൊളിഞ്ഞതായിരിക്കും, ഉപ്പുരസമൊക്കെ വീണ് വളരെ ആയിരിക്കും. അവർക്ക് ഹെൽത്ത് പരമായിട്ടത് ദോഷം ചെയ്യും കേട്ടോ. അതിന് ഒരു പരിഹാരമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നിങ്ങളെ ഈ 81 37 07 63 00 ഈ ഇതിനകത്ത് കൊടുത്തിരിക്കും. ഈ നമ്പർ പ്രത്യേകം അതിനകത്ത് മാറ്ററായിട്ട് കൊടുത്തിരിക്കും. അപ്പോൾ എന്താണ് ഈ നമ്പറിൽ വിളിച്ചാലുള്ള പ്രത്യേകത എന്താണെന്നറിയാം? 81 37 07 63 00 വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ വന്ന് ഫ്രിഡ്ജിന് യഥാർത്ഥത്തിൽ 3000 4000 രൂപ കിട്ടും. പക്ഷെ അത് എടുത്ത് കളയാറുണ്ട്. അത് സർവീസ് ചെയ്യാം നമുക്ക്. 1.5 മണിക്കൂർ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും. 1.5 മണിക്കൂർ കൊണ്ട് സർവീസ് ചെയ്ത് കൊടുക്കും. കാരണം എങ്ങനെയാണ് സർവീസ് ചെയ്യുന്നത്? കാരണം നിങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ മെഡിസിൻ കണ്ടെത്തും. നിങ്ങൾ പാഴ് വലിച്ചെറിയുന്ന സാധനം വെച്ച് തന്നെ നമ്മൾ മെഡിസിൻ ഉണ്ടാക്കും. അത് ഇതേ കൂടെ പറയാം, നിങ്ങൾ കാണുമ്പോൾ മാത്രമേ മനസ്സിലാക്കൂ. ഇത് എല്ലാവരും കണ്ടു കണ്ട് അറിഞ്ഞു വരുമ്പോൾ എല്ലാവരും അറിയും. പക്ഷേ എന്നാലും വിളിച്ചു വരുമ്പോൾ നിങ്ങളെ വീട്ടിൽ നിന്ന് മെഡിസിൻ നമ്മൾ തയ്യാറാക്കും, നിങ്ങൾ പാഴ് സാധനം വലിച്ചെറിയുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഫ്രിഡ്ജിനകത്ത് അടുക്ക് പിടിച്ചിരിക്കുന്ന മൊത്തം പായലുകൾ അഴുക്കുകളെല്ലാം ആകെ മൊത്തം സർവീസ് ചെയ്യും. അതിൻ്റെ പുറം മൊത്തം പെയിൻറ്റ് പോയ പെയിൻറ്റും അതേ കണക്ക് വരും. പിന്നെ നിങ്ങൾക്കുള്ള ഇതേ കണക്ക് വരാതിരിക്കാൻ ഗന്ധങ്ങളുള്ള ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടി നമുക്ക് ഹെൽത്തിന് വേണ്ടി മാത്രം നമ്മൾ ചിരട്ട കൊണ്ടുള്ള ഒരു അഭ്യാസമാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പണ്ട് കാലങ്ങളിൽ നമ്മൾ പാത്രം തേക്കുന്നതും ഉമുഗ്രി ഇട്ട് പല്ലി തേക്കുന്നതും നമ്മളെ കയ്യിലെ എല്ലാ ഗന്ധങ്ങളും പോകാനും തെങ്ങിൻ്റെ മുട്ടി ചാമ്പലിടുന്ന ചരിത്രങ്ങളും ഒക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പാത്രം മെരുക്കുന്ന പോലും ചാമ്പൽ കൊണ്ടാണ്. അപ്പോൾ ചിരട്ടക്കരിയാണ് ഫ്രിഡ്ജിനുള്ളിലേക്ക് നമ്മൾ പിന്നെ തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? അത് നമ്മളെ ജോലിയുടെ ഭാഗമാണ്, നമ്മളത് പറയില്ല. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളെ വിളിക്കുക. ഞങ്ങളെ വിളിക്കേണ്ട ഫോൺ നമ്പർ, നിങ്ങളുടെ വീട്ടിലെ ഈ ഫ്രിഡ്ജ് നിങ്ങളാകെ ഗന്ധമായി വാടയെടുത്ത് വളരെ ദുർഗന്ധമായിരിക്കുന്ന സാധനം എത്ര വർഷം പഴക്കമുള്ളതാണെങ്കിലും അത് തിരികെ അവിടെ വെച്ച് തന്നെ 1.5 മണിക്കൂർ കൊണ്ട് നിങ്ങളെ തിരികെ കയ്യിലെത്തിക്കും. ഒന്നി നിങ്ങൾ വീടിനെ ഉള്ളിൽ വെച്ച് ചെയ്യാം, ഒന്നി വീടിൻ്റെ മുറ്റത്തേക്ക് ഇറക്കി വെച്ചിട്ട് ഞങ്ങളെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. 81 37 07 63 00. അപ്പോൾ വിളിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വിളിച്ചോളൂ. നമ്മളെ ബോഡിപരമായിട്ടും നമ്മൾ ആഹാരം ഫുഡ് കഴിക്കുന്ന സാധനങ്ങളൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ ഒരുപാട് ഡെങ്കിപ്പനികളും പല അസുഖങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സർവീസ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീടുകളിൽ മാത്രമല്ല പ്രാധാന്യമായി ചെയ്യേണ്ടത്, ഹോട്ടലുകളിലും ബേക്കറികളിലും ഒക്കെയാണ് ചെയ്യേണ്ടത്. കാരണം നഗരങ്ങളിലുള്ള സാധനങ്ങളെല്ലാം വരും. അപ്പം കോർപ്പറേഷന്റെ ഒരു അനുപാതവും കൂടെ ഇതിനകത്തുണ്ട്. കാരണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സർവീസ് ചെയ്ത് വൃത്തിയാക്കുക എന്നുള്ളത് ഒരു അജണ്ട വരുന്നുണ്ട്. അതിന്റെ പുറകെ തന്നെ നമ്മൾ പത്രവാർത്തയോട് ചെയ്തതായിരിക്കും. അപ്പം അഞ്ചാറ് പേർക്ക് തൊഴിലുണ്ടാവും. അത് വൃത്തിയാക്കി സർവീസ് ചെയ്ത് നിങ്ങൾ 1.5 മണിക്കൂർ കൊണ്ട് നിങ്ങൾ ഓട്ടോറിക്ഷ വിളിക്കുന്ന കാശ് മാത്രം കൊടുത്താൽ മതി. 1000 രൂപയിൽ മേളിൽ പോകില്ല ഈ സർവീസ് ചാർജ് എന്ന് പറയുമ്പോൾ. കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത് ആണ് പിന്നെ 1500. അങ്ങേയറ്റം പോയാൽ 1500, 1000 രൂപയിൽ കൂടുതൽ പോകില്ല, മേളിൽ കയറില്ല. 1000 രൂപയ്ക്കകത്ത് 750 രൂപ, 650 രൂപ, 750 രൂപ, പെട്ടിയുടെ അളവനുസരിച്ച് വേണം കൊടുക്കുന്നത്. പിന്നെ അതിന്റെ ഈ പിന്നെ ഒരുപാട് അഴുക്ക് പിടിച്ച് കിടക്കുന്നതാണെങ്കിൽ അത്രത്തോളം പേയ്മെൻറ്റ് അത്രയാവും. അത് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പേപ്പർ റീ സർവീസ് റീ പോളിഷ് ചെയ്യണം. ആ പെയിൻറ്റിങ്ങിന്റെ പെയിൻറ്റിങ് പ്രശ്നം ഉണ്ടെങ്കിൽ 1000-ന് മുകളിൽ പോകും, 1500-നകത്തേക്കും. പെയിൻറ്റിങ് വർക്ക് പുറത്തുണ്ടെങ്കിൽ 1500 അകത്തേക്കും. സർവീസ് മാത്രമേ ഉള്ളെങ്കിൽ, അകത്ത് മാത്രം സർവീസേ ഉള്ളെങ്കിൽ എന്ന് പറഞ്ഞാൽ അകത്ത് സർവീസ്, മറ്റു പുറങ്ങളിൽ പോളിഷ് ചെയ്യും. റപ്പിംഗ് റീ സർവീസ് പോളിഷിങ് ചെയ്ത് കഴിഞ്ഞ് ക്ലീൻ ആക്കി തീർക്കുന്നതായിരിക്കും. അപ്പം 1000 രൂപയ്ക്ക് അകത്താവും. അപ്പം നിങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ, വീട്ടമ്മമാർക്ക് ഒരു സന്തോഷപരമായ ഒരു വാർത്തയാണ്. അതായത് നമ്പർ ഇതിനകത്ത് കൂടുതൽ ഇതിനൊപ്പം ചേർക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.